Hello, welcome back to our channel Unnivava 2.0. Okay, ഇവിടെ ഉണ്ണി എന്നെ ഇത്രയും നേരം ഞാൻ റെഡി ആയിട്ടില്ല, റെഡി ആയിട്ടില്ല, റെഡി ആയിട്ടില്ല, റെഡി ആയിട്ടില്ല പറഞ്ഞിട്ട് ഇത്രയും നേരമായിട്ട് വണ്ടി പോലും തിരിച്ചിട്ടില്ല ഗൈസ്. ഇവിടെ മമ്മി അതിനേക്കാളും എന്നെ വന്ന് ഇവിടെ എന്ത് പറയും, ടോർച്ചർ ചെയ്യായിരുന്നു. Sony bye. Okay, നമ്മളിങ്ങടെ പോകുന്നത് വെച്ചാൽ നമ്മളെ അമ്മമ്മേനെയും അമ്മച്ചേനെയും കൊണ്ടുവരാൻ പോവാണ് ഗൈസ്.
പാട്ടൊക്കെ സെറ്റ്, പാട്ടിന്റെ അതൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
മിണ്ടാതിരിക്കേ. ഓക്കെ,
പാട്ടിന്റെ അതൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇളക്കിയിട്ടായിരിക്കും പോണ്ടാവുക. കാരണം അത് ഇത്ര നാൾ നമ്മള് കംപ്ലൈന്റ് ആയിരുന്നു. ഇപ്പൊ അവര് അതൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. മണി പറഞ്ഞ വഴി അറിയുന്നു
കഴിഞ്ഞോ?
അവര്.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ പോണത് അമ്മമ്മേനെയും അമ്മച്ചനെയും കൊണ്ടുവരാൻ.
ഏയ്, അത് പറഞ്ഞിട്ടില്ല, നീ വ്ലോഗിൽ പറഞ്ഞിട്ടില്ല.
ഞാൻ പറയും, ഞാൻ അതിൽ പറയും, അതില് പറയണ്ടേ, അതില് പറയും ഗൈസ്. അപ്പൊ നമ്മൾ അമ്മമ്മേനെയും അമ്മച്ചനെയും കൊണ്ടുവരാൻ പോവാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം അമ്മമ്മ എപ്പോഴും വരാ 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 പറയും, വരില്ല.
പക്ഷെ
അപ്പൊ അങ്ങനെ ഇന്ന് തന്നെ പറ്റിച്ചോണ്ടിരിക്കുകയാണ്.
ആദ്യമായിട്ടാണ് അമ്മമ്മയും അമ്മച്ചനും കൂടി ഒരുപോലെ ഇരിക്കാൻ വരുന്നത് കാലങ്ങൾക്ക് ശേഷം.
ആ, അത് നമ്മളായിട്ട് കൊണ്ടുവരാൻ പോണത്. ഓക്കെ, എനിക്ക്
ഇല്ല കേട്ടോ, അവര് ഓട്ടോയില് വരാ പറഞ്ഞത്. അപ്പൊ ഞാനാ പറഞ്ഞത്, അവര് ഓട്ടോയില് വരാ പറഞ്ഞത്. അപ്പൊ ഞാനാ പറഞ്ഞത് ഉണ്ണീനെ വിടാന്ന്. കാരണം അവർക്ക് അതൊക്കെ വലിയ ഒരു ഇഷ്ടമാണ്. നമ്മുടെ പേരക്കുട്ടികൾ പോയിട്ട് കൂട്ടിയിട്ട് വരാ പറഞ്ഞാ അത് ചില്ലറ കാര്യല്ല.
സോണി മിണ്ടായിക്ക്.
ഇരിക്കും, മിണ്ടാതിരിക്കും പൊന്നാ.
ആ, പിന്നെ ഗൈസ്, ആ ഈ കുരുവിടെ പാട് കണ്ടോ ഗൈസ്? വലിയൊരു കുരു ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എന്തോ ഞാൻ പൊട്ടി തോന്നുന്നു.
ഇവിടെ ഒരു ഫോണ് ലക്ഷം കാണാനില്ലല്ലോ.
വലിയ കുരുവായിരുന്നു, നല്ല വേദന ഉണ്ടായിരുന്നു.
ഹലോ ഹലോ ചേച്ചി, എന്താണ് വണ്ടി എടുക്കാത്തത്?
അത് ഇങ്ങനെയായി ഗൈസ്. പിന്നെ ഇവിടെയൊക്കെ അങ്ങനെ. ബായ്.
തുറക്ക്.
എന്താ സോണി, എന്താ നമുക്ക് വേണ്ട? അല്ല അല്ല, എന്താ നിന്റെ പ്രശ്നം? എന്താ നിന്റെ കുഞ്ഞു പൂച്ച വന്നിട്ടൊരു ഗ്ലാസ് തട്ടി, അല്ല ഒരു കപ്പ് താഴെ തട്ടി പൊട്ടിച്ചു, അറിയോ?
പാട്ടൊക്കെ വെച്ച് അലക്കിയിട്ട് പോവില്ലേ നീ? പോകുമ്പോ തന്നെ പെട്രോൾ അടിച്ചോട്ടാ.
ഹേയ് you, നിന്നോടാ പറയണേ.
പൂച്ചയ്ക്കും പാവയ്ക്കും വഴിയില്ല എന്നുള്ളത് ഇപ്പൊ മനസ്സിലായി.
ഓക്കെ ഗൈസ്, നമ്മൾ ഉണ്ണി വണ്ടി എടുക്കണ്ടേ.
എന്തേ? ആ പിന്നെ അവള്
ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒന്നുമില്ല, ഉണ്ണി ഒറ്റയ്ക്ക് തിരിക്കുകയാണ് ഗൈസ്.
അതെ, പോ, പോയി കേറ്, പോയിട്ട് പോ.
Okay bye.
Bye bye. ഉമ്മ ചേച്ചി ഉമ്മ തരണ്ടേ പോകുമ്പോ.
Okay guys, എന്തിനുണ്ട് കേട്ടത്? ഉണ്ണി ചില സമയം ഇങ്ങനെയാണ്, അത് പേടിക്കണ്ട, അത് അവൾ സ്കില്ലിടുകയാണ്.
വെച്ചിങ്ങനെ ഓരോന്നും പറയും.
ഓക്കെ ഗായ്സ്, അപ്പോൾ ഇവിടെ എങ്ങനെ വെക്കില്ലേ ഇങ്ങനെ
അതാ സ്റ്റാൻഡ് വേണോടി, ആ സ്റ്റാൻഡ് വേണം.
തേങ്ങ ഞാൻ ഇവിടെ ഇതെന്താ തനിയെ ഓഫ് ആണ്? സ്റ്റോറേജ് ഫുള്ളായി തോന്നുന്നു. ഇനി ഓഫ് ആവും നോക്കട്ടെ. അല്ല മോളെ, ഇവിടെ വെക്കുമ്പോ ബട്ടൺ ആക്കിയിട്ടാണേ. തേങ്ങ നമുക്ക് ഇവിടെ എവിടെ വെക്കാം.
തേങ്ങ മാങ്ങ മാങ്ങട ആ.
ഓക്കെ,
വീഡിയോണ് വേണ്ടട്ടാ,
ഗൈസ്, നീയല്ലേ പറഞ്ഞേ, ഞാനാണോ?
വേണ്ട, നിർത്തിക്കുന്നു.
ഗൈസ്, അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ മഴയൊന്നും ദൈവം സഹായിച്ചു ഭാഗ്യത്തിനില്ല. മഴ ഉണ്ടെങ്കിൽ ബ്രേക്ക് പിടിച്ചാൽ കിട്ടില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. കിട്ടില്ല, അതാണ് അങ്ങനെയാണ് സത്യം അതാണ്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളിപ്പോൾ നന്ദി ഗേറ്റ്, സോറി ഇവിടെ ഇല്ല നന്ദി ഗേറ്റ്, എന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. സ്ഥലമൊന്നും എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല.
വണ്ടിയിൽ പോണ പോലെ ഉണ്ടല്ലേ.
ഞാൻ എനിക്ക് അടുപ്പിച്ചിട്ടൊരു ഹൊററാണ് പറയാൻ പറ്റില്ല, എന്നാ കുറച്ച് കൊലപാതകം അങ്ങനെ കുറച്ച് സൈക്കോ പോലത്തെ കഥകള്, സ്വപ്നങ്ങള്.
അവൾ ഇത്രയും നേരം മനുഷ്യനിവിടെ പേടിച്ച് പേടിച്ചിട്ട് വണ്ടി ഓട്ടണം. അതിന്റെ ഇടയിൽ കൂടെ ഉണ്ണി ഞാൻ കുറച്ച് ഹൊറർ സോങ് പാടിത്ത, അല്ല ഹൊറർ സ്വപ്നങ്ങൾ പറഞ്ഞുതരാം.
ഉണ്ണി സോങ് അല്ല,
ഞാൻ പറഞ്ഞു എന്തോ പറഞ്ഞ് പറഞ്ഞ് തൊലക്കി, കുറച്ച് സമാധാനം കിട്ടട്ടെ.
എന്ന് ചെറിയ അടുപ്പ് എനിക്ക് അടുപ്പിച്ചിട്ട് ഉണ്ടായ കുറച്ച് സ്വപ്നങ്ങളിൽ ലാസ്റ്റ് ഭാഗം മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അതിങ്ങനെ പറഞ്ഞു കൊടുക്കായിരുന്നു ഉണ്ണിക്ക്. ഉണ്ണി പറയാ നിനക്കതൊക്കെ വ്ളോഗാക്കി കൊടുക്കും. അവ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നെ തള്ളുകയെന്ന് ശരിക്കും പറഞ്ഞിട്ട് ഇതാക്കി. എനിക്ക് ലാസ്റ്റ് കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഓർമ്മയുള്ളൂ. അപ്പൊ ഞാൻ അത് മാത്രമേ എല്ലാത്തിന്റെ ഉണ്ണിയോട് പറഞ്ഞു കൊടുക്കായിരുന്നു. 7 കഥകളുണ്ടായിരുന്നു.
ഇവളുടെ സ്വപ്നത്തിൽ എന്തൊരു ഹൈലൈറ്റ് എന്നറിയോ? മറ്റേ ഇവള് സ്വപ്നം കണ്ടൊക്കെ വെച്ചിട്ടുണ്ടാവും, സ്വപ്നമൊക്കെ കാര്യങ്ങളൊക്കെ കണ്ട് സെറ്റ് ആയിട്ടുണ്ടാവും. എന്നിട്ട് രാവിലെ എല്ലാവർക്കും ഒരു മെസ്സേജ് അയക്കും, മമ്മി ആ പെണ്ണും പുള്ള എന്റെ മുട്ടി പിടിച്ച് വലിച്ചു മമ്മി. അപ്പൊ മമ്മി ഏത് പെണ്ണും പുള്ള, ആരും മുട്ടി പിടിച്ച് വെച്ചു? പിന്നെയാണ് അവള് എല്ലാം കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങിയിട്ട് വരിക, അല്ലെങ്കിൽ ഉറക്കം നീറ്റ് കഴിയുമ്പോഴാണ് മനസ്സിലാവുക അത് സ്വപ്നമായിരുന്നു, സ്വപ്നത്തിലാണ് ആ പെണ്ണും പുള്ള അവളുടെ മുടി പിടിച്ച് വലിച്ചത്.
എന്നുവെച്ചാൽ എനിക്കത് ഉണരുമ്പില്ലേ പിന്നെ ഉറക്കം വരില്ല. എനിക്കാണെങ്കിൽ അത് ഇങ്ങനെ നമ്മള് കണ്ടല്ലോ, അപ്പൊ സങ്കടമൊക്കെ ആയിരിക്കും ചിലപ്പോ.
എന്നാ പറയണ്ടേ മമ്മി, എന്നാ നമ്മളെന്താ പറയാ, മമ്മി ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു അതിൽ ഇങ്ങനെ ചെയ്തു മമ്മി, അങ്ങനല്ല, അവള് ഡയറക്റ്റ് ആയിട്ട് വിഷയത്തിക്ക് വരും.
അങ്ങനല്ലേ, എനിക്ക് സ്വപ്നത്തിൽ പറയാൻ പറ്റാത്ത കാര്യം എനിക്ക് പുറത്തുനിന്ന് പറയണം. അപ്പൊ എനിക്ക് നല്ലൊരു സമാധാനമുള്ളൂ. എന്നിട്ട് കിടന്നുറങ്ങും, ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങും. അതാണ് എന്റെ ഇത്. എല്ലാവർക്കും കുറെ പേർക്ക് അങ്ങനെ അനുഭവങ്ങളുണ്ടോ? നിങ്ങൾ അങ്ങനത്തെ അനുഭവങ്ങളും സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ കമന്റ് ചെയ്യും നോക്കട്ടെ. എനിക്ക് ഈ സിനിമ പോലെ കഥകൾ വരും കേട്ടോ സ്വപ്നത്തില്. ശരിക്കും ഞാൻ വിചാരിക്കും ഇതൊക്കെ എനിക്ക് സിനിമ ചെയ്താലോ എന്ന്. പക്ഷെ എനിക്ക് എണീക്കുമ്പോ പക്കയായിട്ട് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും എനിക്ക് കഥകൾ ഞാൻ അങ്ങനെ ആലോചിച്ചെടുക്കും. ഉറങ്ങി നീച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്രയും നേരം കണ്ട സ്വപ്നം എടി മെല്ലെ പൊടി
ഫ്രീ റോഡല്ലേ മാമേ,
എടി മെല്ലെ പോതാലോ. ഞാൻ എന്താ ഇതില് നോക്കില്ലേ, ഞാൻ സ്വപ്നം എന്താ വെച്ചാ സിനിമ പോലെയുള്ള കഥ ഉണ്ടാവും.
തല ഇറങ്ങണ്ടോ
പക്ഷെ എനിക്ക് ആവുന്നത് കൊറേയൊക്കെ ആലോചിച്ചെടുക്കാൻ പറ്റും. ഞാൻ അങ്ങനെ ഇരുന്ന് ആലോചിക്കും സ്വപ്നം കണ്ട് നീറ്റ് കഴിഞ്ഞാൽ ഇത്രയും നേരം ഉണ്ടായ കഥകളും ഫസ്റ്റ് തൊട്ട് ഇങ്ങനെ ആലോചിക്കും. എനിക്ക് കിട്ടാറുണ്ട്, കഴിവ് തന്നെയല്ലേ. അപ്പൊ നിങ്ങക്ക് അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യും.
അതിന് ഞാൻ സ്വപ്നം കാണില്ല, രാത്രി കിടന്ന രാവിലെ എണീക്കും.
ചില ടൈം ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. ചില സമയം ഞാൻ നല്ല സ്വപ്നം കാണുന്ന ഒരു സമയമായിരിക്കും, ചില സമയം കടക്കണത് അറിയില്ല, പിന്നെ രാവിലെ എണീക്കുക, അങ്ങനെ ഒരു ടൈം ഉണ്ടാവും. അങ്ങനെയൊക്കെ ഇപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എണീക്കും. അങ്ങനെ അതിങ്ങനെ ഓരോ സമയം ഓരോ ആൾക്കാർക്കും ഓരോ രീതിയായിരിക്കില്ലേ.
പട്ടിക്കുഞ്ഞേ
അതിന് ബുദ്ധിയുള്ളോണ്ട് അത് അങ്ങോട്ട് തന്നെ പോയി, ഇല്ലെങ്കിൽ ഇപ്പൊ കാണായിരുന്നു.
അങ്ങോട്ട് തന്നെ പോയി ഞെട്ടിക്കും.
അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും എനിക്ക് അമ്മമ്മയും അമ്മച്ചിനെയും എനിക്ക് നമ്മൾ എപ്പോഴും അങ്ങോട്ട് പോവാന്നുള്ളത് ഇങ്ങോട്ട് വരുമ്പോ എനിക്ക് നല്ല സന്തോഷമാണ്. സോ നമ്മളായിട്ട് കൊണ്ടുവരാൻ പോവല്ലേ.
അതെ, ഫോർ the first time അമ്മമ്മയും അമ്മച്ചനെ പിക്ക് ചെയ്യാൻ പേരക്കുട്ടികളും പോണു.
ഗൈസ്, പിന്നെ ഗൈസ് ഞാന് അത് ഞാൻ
അവ നീ എന്നെ കാണിക്കണേ നേരെ കാണിച്ചോ, ഇല്ലെങ്കിൽ ഞാൻ തുപ്പു.
ഒരു
ഞാന്
ലേണേഴ്സ് നിക്ക് നിക്ക്.
നല്ല സ്ഥലാട്ടോ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോകാൻ. മെയിൻ റോഡൊന്നും അല്ല, നല്ല പ്ലെയിൻ ആയിട്ടുള്ള നോക്കിയൊന്ന് സ്ഥലം കാണിച്ചു കൊടുക്കേ. നല്ല പ്ലെയിൻ ആയിട്ട് വണ്ടികളൊന്നും ഇല്ലാത്ത സ്ഥലം കണ്ടോ?
എല്ലാരും ബാക്ക് ക്യാമറ ഇട്ടിരിക്കുക.
ഇതിൽ നിങ്ങൾ വിചാരിക്കരുത് എന്ത് ഇവള് ഇങ്ങനത്തെ റോട്ടിൽ കൂടെ ഓടിക്കുള്ളൂ എന്ന് വിചാരിക്കരുത്. ഞാൻ മെയിൻ റോഡ് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. Not the point.
ഇനി നോക്കൂ. ഛേ, വേണ്ട.
ഇപ്പൊ കൊടുത്തായിരുന്നു അങ്ങോട്ട് അവിടെ നോക്കല്.
എന്താ ഞാൻ പറയാനൊന്നും മറന്നുപോയി. ഞാൻ ലേണേഴ്സ് എടുക്കാൻ പോണ ഒരു ഷോർട്സ് എന്റെ വീഡിയോയിൽ ഞാൻ അങ്ങനെ എത്ര ഡിലീറ്റ് ആക്കാൻ വെച്ചിട്ട്. അപ്പൊ ഞാൻ അങ്ങനെ നോക്കിയപ്പോ കണ്ടു കേട്ടോ. അപ്പൊ ഞാനത് ഷോർട്സ് ആയിട്ട് ഇടാം.
ആ ലേണേഴ്സ് എടുത്തേല് നിക്കപ്പോ
ഗൈസ്, എനിക്ക് ഇപ്പൊ എന്താ ഉണ്ടായിച്ചാ ഇലക്ഷന്റെ ടൈം വന്ന ടൈമിലായിരുന്നു എന്റെ ഡേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഇലക്ഷൻ വന്ന ടൈം ആയതുകൊണ്ട് അതെന്തോ മാറ്റി വെക്കുക അങ്ങനെ എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ആ ചേച്ചി എന്നെ ഡേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കുമ്പോൾ OTP വേണമല്ലോ. അപ്പൊ വിളിക്കുമ്പോൾ ഞാൻ എടുക്കൂല ഫോണ്, സൈലന്റ് ആയിരിക്കും. പിന്നെ തിരിച്ച് വിളിക്കുമ്പോഴേക്കും ആ ഡേറ്റ് പോയിട്ടുണ്ടാവും. പിന്നെയും പിന്നെയും വിളിച്ചു. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം വിളിച്ചു തോന്നുന്നു. അപ്പൊ നമുക്ക് ആ ഡേറ്റ് ഒക്കെ മിസ്സായിരിക്കുകയാണ്. സോ ഞാൻ വിചാരിച്ചു എപ്പോഴാച്ചാ ആവട്ടെ, എപ്പോഴാച്ചാ കിട്ടട്ടെ, ഇത് അതന്നെ എപ്പോഴാ എപ്പോഴാന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഓരോന്നാവണത്. ഞാൻ വിചാരിച്ചു ഇനി ഞാൻ അതിന് മമ്മിയും പറഞ്ഞു ഇനി എന്താ വെച്ചാ എപ്പോഴാ കിട്ടണെന്ന് വെച്ചാൽ കിട്ടട്ടെ, അപ്പൊ പോയിട്ട് എടുക്കാന്ന് പറഞ്ഞു.
അതേ വഴിയുള്ളൂ ഇനി.
അതെ അതെ അതെ, എന്തായാലും നമുക്ക് ഡേറ്റ് കിട്ടിയാലാണ് പോവാൻ, എന്തായാലും നമുക്ക് ഡേറ്റ് കിട്ടിയാലാണ് ഓടിക്ക് ടെസ്റ്റിന് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഇനിയിപ്പോ ഒന്നും ചെയ്യാല്ലേ. എന്റെ ഇത്രയും ദിവസം ഞാൻ ക്ലാസ്സിന് വെറുതെ പോയി, കുറച്ച് നേരത്തെ പോയി തോന്നുന്നു. അതൊക്കെ ലിഫ്റ്റ് വെച്ചാണോ?
ആയിരിക്കും.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും എനിക്ക് ഇങ്ങനെ തല തോണ്ട് ഞാൻ അമ്മമ്മടി അമ്മച്ചൻ്റെ അടുത്തെത്തിയിട്ട് കാണാം.
നന്നായിട്ട് അപ്പോൾ ഗിയർ ചേഞ്ച് ചെയ്യണേ.
Okay bye. ഉണ്ണി എന്തൊക്കെയാ സ്കില്ല് കാണിക്കുന്നുണ്ട് ഗൈസ്. ഇത്
കാക്കപ്പുള്ളി
കാക്കാപ്പുള്ളി അല്ല കേട്ടോ, ഇത് എന്തോ കുരുതായിട്ട് കറുത്തതായിട്ടിരിക്കണം.
ബസ് പോണേട്ടിട്ട് ഞങ്ങൾ പോയിരുന്നു.
അല പോലവൾ.
പ്ലീസ്.
ഹായ്. പിന്നെ ഇവിടെ എങ്ങനെ ഒറ്റയ്ക്ക് വിടുക?
ആന്റി.
ഇത് ഇവരുടെ വണ്ടി ഇറങ്ങിയത്.
കേറിക്കോ, മഴ വരുമ്പോഴേക്ക് വീട്ടിലെത്തണം.
അല്ല, മണികണ്ഠ വണ്ടി നിങ്ങൾ വരുമ്പോഴേ ഇറങ്ങിയോ? മണികണ്ഠ മാമിന്റെ വണ്ടി.
അച്ചു കണ്ണ ഹായ്.
ഇല്ലല്ലോ.
ഇവിടുന്ന് പോയിട്ടുണ്ട് പോ.
Aunty hi.
ആരോടെ പറയണ തിരിച്ചിങ്ങോട്ട് അതൊക്കെ എന്നോടോ?
അച്ചു എന്താ വല്ലാത്ത സങ്കടത്തിലാണല്ലോ, കേറ് പോവാ.
ബാക്കിങ്ങൾ വരണേ, ഇവിടേക്ക് വരണം.
കുഴപ്പമില്ല, കേറ്റാ.
ഓക്കെ ഗൈസ്,
അമ്മമ്മ ചമച്ചന്തി തന്നെ മനസ്സിലാക്കണ സംസാരിക്കണേ.
ഞങ്ങള് കേറണമെന്നില്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം മഴ വരുന്നുണ്ട്. കാർമേഘം കണ്ടോ, എവിടെ വന്ന് നിൽക്കണം നോക്ക് നിങ്ങൾ കണ്ടോ. അപ്പൊ നമ്മള് ഇപ്പൊ വരും കാർമേഘം, സോറി മഴ. നമ്മൾ വേഗം പോട്ടെ. അമ്മച്ചൻ ഫ്രണ്ടിൽ ഇരുന്നോട്ടെ, ബാക്കിൽ കിടന്ന് അമ്മമ്മയുടെ മടി കിടന്ന് ഉറങ്ങാം.
അല്ല, മണികണ്ഠേട്ടന്റെ വണ്ടി വരുന്നുണ്ട് വീട്ടിൽ നിങ്ങളുടെ ഇറക്കത്തില് സൈഡ് കിട്ടില്ല അവിടെ. വെട്ടി പിന്നെ 8 മണിക്ക് വെട്ടി വെട്ടിട്ട് പോടാ.
എവിടേക്ക്? എന്തിനാ? ഓ, മറ്റേ ശരിയാക്കാനോ? വെള്ളിയാഴ്ച.
ചാക്കെടുത്തിട്ട് വരാൻ പറ.
ചേച്ചി
ചാക്കോ
അല്ല മോനെ, കണ്ണുണ്ട്
ഇതെന്താ മുടികടെ
ഹായ്, ഇങ്ങനെ എടുക്കണേ ഇങ്ങനെ.
ഇവിടെ?
നമ്മൾ ചക്ക കയറ്റാൻ പോകും. എന്റെ കൈ
അയ്യോ,
ചാക്കാദ്യം വെക്കണം ചാക്ക്.
നിക്ക് നോക്കാം, അതുകൂടി കാണിക്ക്.
എടുത്തു പോയി.
ഓരോന്നെ എടുത്തിട്ടോ കുഞ്ഞാവേ.
ഗൈസ്, ആവേശത്തിലൊരു ചക്ക എടുത്തിട്ട് എന്റെ കൈ നോക്ക്,
കേട്ട് കണ്ട് ഓടിക്കുന്നേ നമ്മളല്ലേ.
എന്റെ കൈ നോക്ക്. മൈലാഞ്ചി ഇതിന്റെ മുകളിലിട്ട് കഴിഞ്ഞാൽ പക്ക ഡിസൈനേ.
ചാക്ക് വെക്കുന്നതിൻ്റെ ഉള്ളിൽ എന്നിട്ട് ചക്ക വെക്കാൻ പറ്റും. ഇവിടെ ഒരു ചക്ക ചാക്ക് ഇട്ടിട്ട്
ഏതാ മറ്റേ പോയ കാറ് വന്നത് പറഞ്ഞു നോക്ക്.
ചാക്ക് വെച്ചിട്ട് ചക്ക വെക്കാൻ പറ്റുമോ?
അതെന്താ
അത് കൊള്ളില്ല.
ചേച്ചി കൈ കാണിക്ക്, കൈ കാണിക്ക്.
അച്ചുട്ടി എന്താ മൂക്കിലൊക്കെ
കണ്ണന്റെ കലാവിരുദ്ധ
ഇടിച്ചോ?
എന്തേ
പിടിച്ചു വലിച്ചു.
കണ്ണിനെ ഇടിക്കല്ലേ.
പിടിച്ചു.
അങ്ങനെ അല്ലേ
നിൽക്കുന്നൊക്കെ ചാക്ക് വെച്ച് ചാക്ക്
നമ്മൾ മാച്ച്. ഞാൻ എവിടെ എന്തിട്ടിട്ട് പോയാലും ആരെങ്കിലും ആയിട്ട് മാച്ച് ആവുക ചെയ്യാം. അച്ഛൻ വരുന്നുണ്ടോ? എന്തൊരു ഫ്ലാറ്റ് വരുന്നുണ്ടോ?
ഇല്ല, എനിക്ക് സ്കൂൾ തുറക്കാറായി, ഒരാഴ്ച ഉണ്ട്.
വൈ തുറക്കാറായോ? ഒരാഴ്ച നമുക്ക് പോയി ഇന്ന് പോയിട്ട് വരാം.
പാണ്ടിപ്പടയിൽ വണ്ടി ഇടിക്കുപോലെ.
അമ്മടുത്ത് പറയാം. എവിടെ അമ്മ? മമ്മി, അച്ഛന്റെ മമ്മി പുള്ളി കൊണ്ടോട്ടെ, ഒരാഴ്ച അവിടെ നിക്കണമെന്ന്.
അങ്ങനെ പറ്റൂ.
സോറി അച്ഛ, സോറി.
ഡോറടയ്ക്ക്, ഡോറടയ്ക്ക്,
Okay, next time, until next time.
അതെ, അടുത്തതായിട്ട് നോക്കാം.
ഡോറടയ്ക്ക്, ഡോറടയ്ക്ക്.
ആ
മാറ്റാൻ
ഞാൻ കൈ കേട്ടോ.
ബാഹുബലി.
അതെന്താ? ആ.
ഗൈസ്, അപ്പൊ നമ്മൾ എന്തായാലും എടുത്തിട്ടുണ്ട്. അമ്മമ്മ കേറി ഇരിക്കുന്നുണ്ട്. ഹലോ ഹലോ, ഓക്കെ അമ്മച്ചാ ഹലോ.
ഹലോ.
ആ, ഉണ്ണിയോട് ഓടിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും മഴക്കാർ കണ്ടോ, മഴ വരുന്നുണ്ട്.
നല്ല വൃത്തി പോട്ടെ.
മഴ പെയ്ത ഉണ്ണിക്ക് മഴയത്ത് ഓടിച്ച അത്ര ശീലമില്ല. അപ്പൊ അതിന്റെ ഒരു ടെൻഷനാണ് എനിക്ക്.
ഇവിടെ കണ്ണാടി നോക്കണം, കിഴക്കോട്ട് കിഴക്ക് കിഴക്ക് റൈറ്റ് നോട്ടെ.
മഴ പെയ്യണതിന്റെ മുന്നേ വീട്ടിലെത്തിയ അത്രയും എല്ലാവരും ചോദിക്കുമ്പോഴത്തൊന്ന് ബൾബ് കത്തിച്ചിട്ട്.
പോക്കോട്ടെ പോക്കോട്ടെ പോട്ടെ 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 പോട്ടെ. പാതിരി കോട്ടെത്തിയിട്ട് പിന്നെ തുറക്കുമ്പോൾ പോടും.
ഇത് അമ്മമ്മ എന്തൊക്കെ, അമ്മച്ച എന്തൊക്കെ തగ్గടിക്കട്ടോ. ഞാൻ അമ്മമ്മ ഇനി ഇവിടെ കിടക്കാം.
ഈ റോഡൊക്കെ മഴ അലങ്കോലം 2 കൊല്ലം ഒക്കെ.
ഇതാര് കൊണ്ടുവന്നത്?
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ വീട് എത്തിയിട്ടുണ്ട്.
നമ്മുടെ ഉണ്ണീനെയാണ് കൊണ്ട് കൂട്ടിയിട്ടുണ്ട്.
കറക്റ്റ് നമ്മുടെ അവിടെ എത്തിയപ്പോഴാണ് മഴ പെയ്തത് കേട്ടോ.
അച്ഛനും അമ്മയ്ക്കും അത് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ.
അല്ലാണ്ട് ഇത്രയും നേരം മഴ പെയ്തില്ല. കുറച്ചൊരു അവിടെ മമ്മി പൊരിഞ്ഞ വ്ളോഗിങ് ആണ്, അവിടെ ഇവിടെ വ്ളോഗിങ് ആണ്.
അമ്മമ്മയ്ക്കായാലും ഉണ്ണി വണ്ടി ഓടിച്ചിട്ട് അമ്മക്ക് പോകണം, അതുപോലെ അമ്മച്ചനായാലും നല്ല ആഗ്രഹമായിരുന്നു കേട്ടോ.
അപ്പൊ ഇവിടെ കുറച്ച് എത്തിയപ്പോഴാണ് മഴ പെയ്തുള്ളൂ. ഭാഗ്യം, എന്തോ ഭാഗ്യത്തിന് അങ്ങനെ പെയ്തില്ല.
പക്ഷെ അവരുടെ ആഗ്രഹം പോലെ തന്നെ
പക്ഷെ ഇനി നമ്മൾ മഴയത്തൊക്കെ
അല്ലെങ്കിൽ ഇപ്പൊ പറക്കം
ഉണ്ണി വാവയും അവർ
ഓടിച്ച് പഠിക്കും.
തളികയിൽ വരുന്ന പോലെ വന്നായിരുന്നു.
കൊണ്ടുവരാനും ദൈവം അനുഗ്രഹിച്ചു.
എന്നിട്ട് തന്നെ എന്തൊക്കെയാ സൗണ്ട് വിട്ടിട്ടുണ്ട്, സൗണ്ട് ഇട്ടിട്ടുണ്ട്, സ്പീഡ് കൂട്ടുകയാണ് അവൾക്ക്.
അതുമല്ല അമ്മച്ചനൊരു ആഗ്രഹമുണ്ട് ഫ്രണ്ട് സീറ്റിൽ ഇരുന്നിട്ട് ഇവരുടെ കൂടെ വരണം എന്നൊക്കെ, അതും സാധിച്ചു.
സ്പീഡ് കൂടുമ്പോ എനിക്ക് ബാക്കിൽ കിടക്കുമ്പോ പേടിയാവുക.
അപ്പൊ എന്തായാലും വരുമ്പോഴേക്കും അവിടെ പോയിട്ട് നട പുല്ല് പെറുക്കേണ്ട ഒരാള്
എന്തായാലും ബൈ. ആ ചെടിയിൽ ഒരു പുല്ലുണ്ടായിരുന്നു കേട്ടോ ഗൈസ്, അത് പറക്കുകയാണ്. എനിക്ക് സോണി അവിടെ കിടന്ന് കരയുണ്ട്. ഇത്രയും നേരം ഞാൻ മീൻ മുള്ളു കൊടുക്കാൻ വേണ്ടി വിളിച്ചു, അത് വന്നില്ല.
കാണാ.
നീ കരയിട്ട് കാര്യമില്ല, ഗോ. എന്താണ് ഗൈസ്, ഈ മഴ കാരണം നോക്കൂ പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഞാനും മമ്മി നമ്മൾ സിനിമയ്ക്കൊക്കെ പോകാൻ പ്ലാൻ ചെയ്തതല്ലേ.
ഓ, നമുക്ക് സിനിമയ്ക്ക് പോവാ നാളെ.
എവിടെ?
ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് പിന്നെ വൈൻഡപ്പ് ഒന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു എല്ലാവരും. മമ്മി ഇത് അവിടെ കിടക്കുന്നുണ്ട്. അമ്മേ ഹായ്
ഹായ്, ബൈ ബൈ.
കൊടുക്ക്.